ഗൈസ്, അപ്പം പുതിയൊരു സ്വാഗതം ഗൈസ്. അപ്പം ഞാനിന്ന് പാടാൻ പോണ ARM film എല്ലാവരും കണ്ടു കാണും. അപ്പം അതിലുള്ള അങ്ങുവായ കോണിലാണ് ഞാൻ ഇപ്പം പാടാൻ പോണത്. തെറ്റിയാലും വേണ്ട, ഞാൻ ഒത്തിരി എനിക്ക് നല്ലപോലെ പാടാൻ കഴിയുന്നുള്ളത് എൻ്റെ കൂട്ടുകാരെ പറയാൻ വരെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം പാടുന്നത്. അപ്പം ഞാൻ പാടാൻ പോവുകയാണ്. റെഡി, 1 2 3. അങ്ങുവാന കോണില് നിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീല തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലക്കുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിലെങ്ങു പതുങ്ങിയല്ലോ. താളത്തോരുല്ലോരച്ചരത്തം വെറ്റില ചെല്ലത്തിലോ. ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മായിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര് ഉയർന്നുവാൻ ഉയർന്നുവാൻ കഥകളെ നീ ഉടച്ചുവാൻ ഉയർന്നുവാൻ ഉയർന്നുവാൻ കഥകളെ നീ ജയിച്ചുവാൻ. അങ്ങനെ പാടിത്തീർന്ന്. എന്തായാലും തെറ്റ് വന്നെങ്കിൽ എന്നോട് പറയണം, കമൻറ്റ് ചെയ്യണം തെറ്റ് വന്നെങ്കിൽ. എനിക്ക് ചുമ്മാ ഞാൻ ഒത്തിരി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുത്തത്. പക്ഷെ എനിക്ക് തെറ്റുമെങ്കിൽ നിങ്ങൾ ഒന്നും കാര്യമാക്കണ്ട, ലൈക്കും സബ്സ്ക്രൈബും മാത്രം ചെയ്താൽ മതി. നെക്സ്റ്റ് ടൈം ഞാൻ എന്തായാലും നല്ലപോലെ പാടും ഗൈസ്. കാരണം ഞാൻ പാട്ട് പഠിക്കാൻ പോകണമെന്ന് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു. ഏതെങ്കിലും ദിവസം ഞാൻ പാട്ട് പഠിക്കാൻ പോകും എന്തായാലും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.